ദൂതരേ, മോഹിച്ചാലുടനെത്തി ഹൃദയത്തെ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത
പവിത്രമായ ആദർശത്തിന്റെ ബലിഷ്ഠമായ കണ്ണിയിൽ മാനവികതയെ വിളക്കിച്ചേർത്ത് പ്രപഞ്ചമടിത്തട്ടിൽ എല്ലാവരും മനുഷ്യരാണെന്ന അവബോധവും തിരിച്ചറിവും മാനവ ഹൃദയാന്തരങ്ങളിൽ വളർത്തിയെടുത്ത് ഭൂമി മാറിടത്തിൽ തൗഹീദിന്റെ വെള്ളി വെളിച്ചം പ്രസരിപ്പിക്കാൻ വാമലോകത്തുദയം ചെയ്ത് അറേബ്യയുടെ മണൽപ്പരപ്പിൽ മരുപ്പച്ച തീർത്ത മദീനയുടെ രാജകുമാരൻ സയ്യിദുൽ വുജൂദ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹദ്വചനങ്ങളും ഇസ്ലാമിക ചട്ടങ്ങളും പ്രതിപാദിച്ചുകൊണ്ട് പ്രഭാഷണ കലയുടെ വശ്യ സുന്ദര തീരത്ത് പ്രവാചക സ്നേഹത്തിന്റെ പ്രകീർത്തന ഇരമ്പം തീർത്ത പ്രൗഢ ഗംഭീര പ്രഭാഷകൻ എലിക്കുന്നാമുകൾ മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയനായ ചീഫ് ഇമാം ഉസ്താദ് അൽ ഹാഫിള് Riyas mannani Vanchiyoor 2026 ജനുവരി 17 മഗ്‌രിബ് നിസ്കാരാനന്തരം കുരിയോട് പള്ളിമുക്ക് മുസ്ലിം ജമാഅത്ത് അങ്കണത്തിൽ പ്രൗഢ ഗംഭീര മതപ്രഭാഷണം നടത്തുന്നു. ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
റസൂലല്ലാഹ്.